ഹലോ മച്ചന്മാരെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു പുതിയ വീഡിയോ ആണ്. എന്ന് പറയുന്നത് നമ്മളാരും കയ്യിൽ നിന്നൊരു തീ വരിക, അതായത് പുക കയ്യിൽ നിന്ന് ഇങ്ങനെ വരിക. അതിനായി നമ്മളൊരു തീപ്പെട്ടി എടുത്തിട്ട് അതിനുവേണ്ടി ഈ കൊള്ളിയുടെ ഭാഗം ഇങ്ങനെ കളയുക. എന്നിട്ടൊരു കത്രിക എടുത്തിട്ട് ഈ മരുന്നിൻ്റെ ഈ ഈ തീപ്പെട്ടിയുടെ മരുന്നുണ്ടല്ലോ അവിടെ വെച്ചിട്ട് നല്ലതായിട്ടൊന്ന് ഒന്ന് കണ്ടിക്കുക. ഈ സൈഡും ഒന്ന് നല്ലതായിട്ടൊന്ന് കണ്ടിക്കുക. രണ്ട് സൈഡും കണ്ടിക്കാം നമ്മൾ. എന്നിട്ട് ഈ മ ഇതെടുത്തിട്ട് ഇതിനകത്ത് എന്താണ്ട് ഈ മരുന്നുണ്ട്, ഈ മരുന്നിൽ നമ്മൾ എന്താണ്ടേ ഈ ഈ ഈ എന്തുവാ ഈ തടിയിൽ നിന്ന് നമ്മൾ ഈ മരുന്ന് ഇളക്കിയെടുക്കണം. അതിനെ നമ്മൾ ഒരു ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചാൽ മതി. ഇത് ചെറുതായിട്ട് ഈ ഇവിടെ ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്കെടുക്കാം. കിട്ടിയപ്പോൾ നമുക്ക് നല്ലതായിട്ടൊന്ന് എടുക്കാം. ഈ തീപ്പട്ടിക്കൊള്ളിയുടെ മരുന്ന് മാത്രം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കത്തിക്കണം. കത്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് ഈ തറയിൽ വെച്ചേക്കണം. നമുക്കൊന്ന് കാണാം. എന്നിട്ട് ഒരു തീപ്പെട്ടിക്കൊള്ളിയോ എന്തെങ്കിലും എടുത്തിട്ട് ഇവിടെ വെച്ചങ്ങ് ഇങ്ങനെ അങ്ങ് തീ കൊടുക്കണം. ഇത് മൊത്തം നല്ലതായിട്ടൊന്ന് കത്തണം. ഇങ്ങനെ പറയാം. അതേമാതിരി ഇത് മൊത്തം നമ്മൾ തീ കത്തിച്ച് ഇത് മരിച്ചു. അപ്പം നമ്മൾ ഇതാണ്ട് ഇത് കണ്ടോ, ഒരു കറ പോലത്തെ ഈ കറ നമ്മുടെ കൈ ഈ വിരലിലോട്ട് നമുക്കൊന്ന് തേക്കണം. നമുക്ക് നല്ലതായിട്ടൊന്ന് തേച്ചെടുക്കാം. എന്നിട്ട് എന്നിട്ട് വേണ്ടേ എന്നിട്ട് ഇത് കണ്ടോ, ഇത് നമുക്ക് നല്ലതായിട്ട് ഉരയ്ക്കണം. കൈ ഈ വിരലിട്ടൊന്ന് ഉരയ്ക്കണം. നല്ലതായിട്ടൊന്ന് ഉരയ്ക്കാം. വേണ്ട കണ്ടോ തീ, ഇത് കണ്ടോ പുക വരുന്നേ. ഈ നല്ല ഇട ചെയ്താൽ പിന്നെയും പിന്നെയും വരും. കണ്ടോ, ഇത് കണ്ടോ വെച്ചാ ഇത് കണ്ടോ പുക പിന്നെയും പിന്നെയും വന്നോണ്ടിരിക്കുക. ഇത് ചില മജീഷ്യന്മാർ ചെയ്യുന്നവരോ ഇതൊക്കെയാ. ഇത് ഈ കയ്യിൽ എത്ര മരുന്നുണ്ടോ അത്രയും ചെയ്യും. ഇനിയും കാണുമായിരിക്കും, അറിയില്ല. അപ്പം നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ചെയ്യാം. അതിനകത്ത് വേണ്ടേ പുക വരുന്നുണ്ടോ? വേണ്ടേ വേണ്ട വേണ്ട, ഇത് ഇത്ര നേരം വേണമെങ്കിൽ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നിന്നുകൊണ്ടേ ഇരിക്കും. അപ്പം ഇത് തീർന്നേ. അപ്പോൾ അച്ഛൻ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? എന്നാൽ ആ, ഇഷ്ടപ്പെട്ടവർക്ക് ഫോളോ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. എന്നാൽ thank you, നമസ്കാരം. കഴിഞ്ഞു.
നല്ലതാ.
ടെക്നോളജി.